Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളായിട്ട് കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇതിന്ന് പെട്ടെന്ന് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് മാങ്ങകളുണ്ട് കേട്ടോ, ഇവിടെ ബാക്കിലിരിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം പെട്ടിയിൽ എന്തൊക്കെയുണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പെട്ടിയിൽ തുടങ്ങാം കേട്ടോ. ഇതിൽ രണ്ട് ചക്ക ഉണ്ട്, പഴമുണ്ട്,
പയ അച്ചാറുണ്ട്,
ആ അച്ചാറുണ്ട് കേട്ടോ.
തണ്ണിമത്തനുണ്ട്,
ഇത് തണ്ണിമത്തനല്ല, ആ ഇത് ചേമ്പാണ് കേട്ടോ.
ചേമ്പ്.
എന്താ? അപ്പൊ ഇത്ര സാധനങ്ങളായിട്ട് ഇതിലുണ്ട്. അല്ല, ഉണക്കൽ മീൻ ഉണ്ട് ഇതില്.
പഴുക്കൽ.
പിന്നെ അടുത്തത് എണ്ണ. ഓക്കെ, പിന്നെ നമ്മൾ വേറെ അച്ചാർ കടയിൽ നിന്ന് വാങ്ങിയ അച്ചാർ തന്നെ വേറെ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്. ഇത് നമ്മൾ ഇത് നമ്മൾ കടയിൽ എല്ലാ കടയിലും കിട്ടുന്നതാണ് സ്പൈസിന്റെ അച്ചാർ കേട്ടോ. ഇത് ബേക്കറിയാണ്. ഇത് പൊട്ടിച്ച് നോക്കിയില്ലേ, പൊട്ടിക്കണ.
ബേക്കറിയാണ്. എന്താ ആപ്പാപ്പ കൊടുക്കുന്നുണ്ടോ?
ഓക്കെ, ഇത് ആപ്പപ്പ കൊടുന്ന കേട്ടാ. ഇത്
ആ പൊട്ടിക്കണ്ട, ഒന്നായിട്ട് പോകും, മിച്ചറാണ്.
ഇത് മൂന്നും ആപ്പാപ്പ കൊടുന്നതാണ്, നമ്മൾ പൊട്ടിച്ചിട്ടില്ല. ഇത് ബേക്കറി ആട്ടോ, ഇത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല, ഇത് ആപ്പാപ്പ കൊടുന്നതാണ്. ഇത് മൂന്നും ആപ്പാപ്പ കൊടുന്നതാട്ടാ. ഇതെന്തായിരുന്നു?
അത് കുരുമുളക്.
ആ, ഇത് കുരുമുളകാണ്. ഓക്കെ,
അത് ഇതല്ലേ, തേങ്ങ വറുത്ത് പൊടിക്കൂലേ, തേങ്ങ വറുത്ത് പൊടിച്ചത്.
ആ ആ തേങ്ങ വറുത്തതാട്ടത്. ഇനി അടുത്തത് ഏത് ബേക്കറിയാ?
അത് മധുരമുള്ള.
ഒരു മധ ഒരു മധുരമുള്ള ഒരു ടൈപ്പ് ഒരു ബേക്കറി ആട്ടത്. ഇതിന്റെ പേര് നമുക്ക് അറിഞ്ഞൂടാ. ഇത് ഇത് മല്ലിപ്പൊടി പൊടിച്ചിട്ട് കൊണ്ടുവന്നതാട്ടാ. പിന്നെ ഷെസ്മോൾക്ക് കുറച്ച് ഓറിയോ പാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോന്ന് സിംഗിൾ പീസാണ്. പിന്നെ നമ്മുടെ പപ്പടം, ഔല്. പിന്നെ ഷെസ്മോൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മള് അമൃതപ്പൊടി എടുത്തത്. അമൃതപ്പൊടിയോണ്ട് നമുക്ക് അണ്ടിപ്പുട്ടുണ്ടാവില്ലേ, നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നതൊക്കെ അറിയില്ല. ഒരു ഉണ്ട ശർക്കര ഒക്കെ ഇട്ടിട്ട് ഒരു ഉണ്ട പോലത്തെ സാധനം ഉണ്ടാക്കും, ഒരു ബോള് പോലെ. അതായിട്ട് അണ്ടിപ്പുട്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
പിന്നെ നമ്മളിത് ലേസിന്റെ ഫ്ലേവറുള്ള ബേക്കറിയാണ്. ഇതൊക്കെ നല്ല ഇഷ്ടമാണ്, അപ്പൊ ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്.
എനിക്ക് ഇഷ്ടമായി.
ഇതിന് ഷെസ്മോളെ ഫേവറേറ്റ് ചിപ്സ് ആട്ടോ. ഇത് മറ്റേ മധുര, ഇത് മധുര ചിപ്സ് ആണ്. മധുരം ഇല്ലാത്ത ചിപ്സ് വേറെ ഉണ്ട് കേട്ടാ. പിന്നെ ഇത് നമ്മളെ എരുള്ള മിച്ചറ് കിട്ടണില്ല, ഇത് എരുള്ള മിച്ചറാണ്. പിന്നെ അവക്ക് അവക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടത് ചീനോട് ഉപ്പിലിട്ടത്, അല്ലെങ്കിൽ മുളക് ഉപ്പിലിട്ട് എന്നൊക്കെ പറയാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പൊടിച്ചതിട്ടാ. അപ്പൊ ഈ കുട്ടി കാലി ഇനി നമുക്കുള്ള ബാക്കിൽ ഇതിനുള്ള. അപ്പോൾ ഇതാണ് ആ പെട്ടിയിലുള്ള സാധനങ്ങള്. ഇരുപത് കെ ജി രണ്ട് പെട്ടി ആയപ്പോൾ തന്നെ അറുപത് കെ ജി എന്തായിക്കണ് ഫില്ലായിക്കണ് കേട്ടാ. ഇത്ര പെട്ടെന്ന് ആ കുറച്ച് സാധനങ്ങളുള്ളൂ, അപ്പോൾ ഇതിന് തന്നെ അറുപത് കെ ജി ഫുള്ളായിക്കണേ. പിന്നെ ഇതിലിതാ ഇതിൽ രണ്ട് ചക്ക ഉണ്ട്, പിന്നെ പഴം ഉണ്ടായിരുന്നു. എന്തായിരുന്നു?
ചെമ്പ്.
ചേമ്പ്.
ആ ചേമ്പ്. പിന്നെ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും മാറലുണ്ട്. ചേമ്പും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ ഇതിന് അബ്ബന്റെ ബോസിന് കൊടുക്കാനുള്ളതാണ് ഇതിലത്തെ ഒരു വലിയ ചക്ക. ഇത് ഞങ്ങൾക്ക് എടുക്കാനുള്ള കേട്ടാ. അപ്പോൾ പാവപ്പെട്ട അവിടെ നിന്ന് ഇട്ടെന്നതായിരുന്നേ. അപ്പോൾ അഞ്ച് അഞ്ച് ചക്കയെങ്കിലും മിനിമം ഇട്ടുന്നിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് മിനിമം മൂന്നെണ്ണേ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കൊണ്ടുവരാൻ പറ്റിയില്ല, ലഗേജ് കൂടിയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഓക്കെ. പിന്നെ അഞ്ച് കിലോ ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ പത്തിരി ഉണ്ടായിരുന്നു. അത് ഇന്നത്തെ തിന്നല് കഴിഞ്ഞിട്ടാ. അത് നമ്മളെ ബാബ ബീഫ് അഞ്ച് കിലോന് ബാബ വാങ്ങി തന്നതായിരുന്നേ. പിന്നെ എന്താ പറഞ്ഞേ, ആ ഒരാൾക്ക് ഇരുപത് കെ ജിയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾക്കാരുണ്ട്. അപ്പോൾ അറുപത് അറുപത് കെ ജി ആയിട്ടുണ്ട് ടോട്ടൽ. ഞങ്ങൾ പെട്ടെന്ന് അറുപത് കെ ജി ആവുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷെ പെട്ടെന്ന് ഫില്ലായിട്ടാ. ഒക്കെ നല്ല വെയിറ്റുള്ള സാധനങ്ങളാട്ടോ, അതുകൊണ്ടാണ് ഇത്ര കെ പെട്ടെന്ന് കെ ജി കൂടിയത്. പിന്നെ നമ്മൾ
ചാച്ച ബാബ ചാച്ച ബാബ ചെയ്യും.
നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇന്ന് ഇങ്ങോട്ട് വന്ന വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. കുറച്ച് ലേറ്റായി ലേറ്റായിട്ട് കുറച്ച് ഇടുന്നുണ്ട്, കാരണം ഭയങ്കര ക്ഷീണമാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നേരം വൈകിട്ട് ഞങ്ങൾ നീച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Okay, bye bye.
ചാച്ച ബാബ ചെയ്യും.